നേതാജിയുടെ ദീപ്ത സ്മരണകൾക്കൊപ്പം കവിതയും പാട്ടും കൊണ്ട് സമ്പന്നമാക്കിയാണ് പത്തനംതിട്ട പ്രമാടം നേതാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ സാംസ്കാരിക സമ്മേളനം സമ്പന്നമായത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ സദസ്സിനൊപ്പം പ്രശസ്ത കവിയും സിനിമാ ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ വീണപൂവിന്റെ മധുരമായ ഓർമ്മകൾ പങ്കുവച്ചാണ് പ്രസംഗം ആരംഭിച്ചത്.
ഈ മറ്റുള്ള ഒരാളുടെ വീഴ്ചയിൽ സന്തോഷിക്കാതെ, അതിൽ സന്തോഷം കൊണ്ടൊരുമാതിരി അസൂയ കൊണ്ട് സന്തോഷിക്കാതെ, മറ്റുള്ള ഒരാൾ വീഴുമ്പോൾ സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയ ഒരു കവി നമ്മുടെ നാട്ടിൽ നൂറാം ചരമദിനം കഴിഞ്ഞിരിക്കുന്ന സമയം, സാക്ഷാൽ കുമാരനാശാൻ. അദ്ദേഹത്തിന്റെ ഒരു കവിതയാണ് വീണപൂവ്. ആ വീണപൂവിനെ കുറിച്ച് വയലാർ എഴുതിയിട്ടുണ്ട് പാട്ട്. വീണപൂവേ, കുമാരനാശാന്റെ വീണപൂവേ, വീണപൂവേ, വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീ, ഒരു ശുക്ര നക്ഷത്രമല്ലേ നീ.
കേവലം പാഠപുസ്തകങ്ങളുടെ അറിവുകൾക്കപ്പുറം സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആർജവം നേടിയെടുക്കാൻ പുതുതലമുറ മുന്നോട്ട് വരണമെന്ന് പുരാണ കഥകളും ചരിത്രവും വിഷയമാക്കി അദ്ദേഹം പറഞ്ഞു.
ഈ ജന്മത്തിൽ അതിന്റെ ലക്ഷ്യത്തിലെത്തിയില്ല എന്ന് വരാം. അതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കാണ്ടിരിക്കരുത്. നമ്മൾ നമ്മളെ തന്നെ ആദ്യം തിരിച്ചറിയണം. മറ്റൊരാളുടെ വാക്കുകൾ നമ്മൾ കേട്ട് പ്ര- പ്രചോദനം നേടുമ്പോഴും ഞാൻ ആരാണെന്നുള്ളൊരു ബോധമുണ്ടായിട്ട് അതിലൂടെ തന്നെ നമ്മൾ പ്രവർത്തിച്ചു പോകണം. ചിലപ്പോൾ വിജയിച്ചില്ലെന്ന് വരും. കഴിഞ്ഞ തലമുറ ചെയ്തതിന്റെ ബാക്കി ഈ തലമുറയിലൂടെ ചെയ്ത് അടുത്ത തലമുറയ്ക്കായിരിക്കും അതിന്റെ വി- വിളവ് കൊയ്യാൻ അവസരം കിട്ടുക. അപ്പോൾ നമ്മളൊന്നും ചെയ്തില്ല എന്നോർത്ത്, എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നോർത്ത് ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്. നമ്മളുടെ കയ്യിലേക്ക് വരുന്ന കടമകളും അവസരങ്ങളും നമ്മൾ കൃത്യമായി വിനിയോഗിക്കുക തന്നെ വേണം. അതിനാദ്യം നമ്മൾ അറിയേണ്ടത് നമ്മളെ തന്നെ തിരിച്ചറിയണം.
ആന്റോ ആന്റണി എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അറിവുള്ള തലമുറയെ സൃഷ്ടിക്കാൻ നേതാജി സ്കൂളിന് കഴിഞ്ഞെന്ന് എം പി പറഞ്ഞു.
പ്രമാടം നേതാജി ഹയർ സെക്കൻഡറി സ്കൂൾ എഴുപത്തഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന സന്തോഷകരമായ, അഭിമാനകരമായ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ സ്ഥാപനത്തിന്റെ സ്ഥാപകൻ ചെല്ലപ്പപിള്ള സാറിനെയും ഞങ്ങളെല്ലാം ദീർഘകാലം ഞങ്ങളുടെ ഗുരുസ്ഥാനീയനായി കണ്ടിരുന്ന രാജപ്പൻപിള്ള സാറിന്റെയും ഒക്കെ ഓർമ്മകൾ ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരികയാണ്.
നേതാജി സ്കൂൾ കേവലം പാഠപുസ്തകങ്ങളിലെ അറിവുകൾ മാത്രം പകർന്നു കൊടുക്കുന്നൊരു വിദ്യാലയമല്ല, മറിച്ച് കുട്ടികളുടെ സർവതോന്മുഖമായ വ്യക്തിത്വ വികാസം, ടോട്ടൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, ആ ടോട്ടൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ഉറപ്പുവരുത്താൻ അങ്ങേയറ്റം മാനേജ്മെൻറ്റും രക്ഷകർത്താക്കളും എല്ലാം ചേർന്ന്, അധ്യാപകരും എല്ലാം ചേർന്ന് നേതൃത്വം കൊടുക്കുന്ന ഒരു വിദ്യാലയമാണ്.
P T A president father Jiji Thomas അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സംഘാടകർ വിശിഷ്ട വ്യക്തികൾക്ക് സ്കൂളിന്റെ ആദരവ് നൽകി. യോഗത്തിൽ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ Robin Peter, S N trust executive അംഗവും എസ് എൻ ഡി പി യോഗം പത്തനംതിട്ട യൂണിയൻ പ്രസിഡന്റുമായ കെ പത്മകുമാർ, ഡോക്ടർ സുനിൽകുമാർ ആർ, പ്രഥമ അധ്യാപിക ശ്രീലത C, M V Ambili, mini Reji, രാജി C Babu, K Jayakrishnan, K Prakash Kumar, Vatsala D, Yamuna Subhash, Sunu John തുടങ്ങിയവർ പ്രസംഗിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് മുന്നോടിയായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വളരാൻ വലിയവരാകാൻ എന്ന വിഷയവുമായി ഡോക്ടർ നിജോയ് പി ജോസ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.